ആ ഭഗവാൻ തരുന്നതിൻ്റെ ഒരു വീതം അവർക്കും കൂടെ കൊടുത്തിട്ട് ആ സൽപ്രവൃത്തി ആ ഒരു പരിസരം മുഴുവൻ നിറയ്ക്കുക എന്നൊരു ഉദ്ദേശമായ ഒരു ദൈവീകമായ പൂജയാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും, നമ്മൾ ഏത് വിധത്തിലെ മംഗളകർമ്മങ്ങൾ ചെയ്യുമ്പോഴും, നമ്മുടെ ജീവിതത്തിലെ സകല പ്രവൃത്തികളും ഒരു വിശ്വാസിയെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ഈശ്വര സമർപ്പിതമാണ്. ഈശ്വര സമർപ്പിതമല്ലാത്ത ഒരു കർമ്മങ്ങളും നമ്മൾ ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്ന ഏതൊരു, നമ്മൾ കുളിക്കുമ്പോൾ പോലും ഗംഗാ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നു. നമ്മൾ എന്താ പറയണേ, പല്ല് തേക്കുമ്പോൾ കാമദേവനെ പ്രാർത്ഥിക്കുന്നു വടക്കോട്ട് തിരിഞ്ഞ്. നമ്മൾ എണീക്കുമ്പോൾ നമ്മളെ കൈകൾ നോക്കി ലക്ഷ്മിയെയും സരസ്വതിയെയും നമ്മൾ കണ്ട് നമുക്ക് അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഭൂമിയിലേക്ക് കാല് വെക്കുമ്പോൾ നമ്മൾ ഭൂമിദേവിയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും അല്ലെങ്കിൽ സകല കാര്യങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും ഈശ്വര സമർപ്പിതമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഈശ്വര സമർപ്പിതമല്ലാത്ത ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാറില്ല. എല്ലാ പ്രവൃത്തികളും ഈശ്വരീയമാണ്. പ്രകൃതി ഈശ്വരനാണ്, വൃക്ഷങ്ങൾ ഈശ്വരമാണ്, ജലം ഈശ്വരനായിട്ട് കണക്കാക്കുന്നു, സൂര്യനെ ഈശ്വരനായി കണക്കാക്കുന്നു, ചന്ദ്രനെ ഈശ്വരനായി. ഇവിടെ എനർജിയുള്ള എല്ലാ വസ്തുക്കളെയും ഈശ്വരീയമായി കണക്കാക്കുന്നതാണ് നമ്മുടെ സനാതന ധർമ്മം. അതാണ് നമ്മൾ. അതിനൊക്കെ നമുക്ക് ഉപാസനകളുമുണ്ട്. രാവിലെ എണീക്കുമ്പോൾ തൊട്ട് നമുക്കറിയാം, രാവിലെ എണീക്കുമ്പോൾ തൊട്ട് നമ്മൾ എന്താ പറയണേ, ആദ്യം നമ്മൾ കിഴക്ക് വശം തിരിഞ്ഞ് എണീറ്റ് നമുക്ക് ഈ ദിവസം തന്ന ഭഗവാനോട് നമ്മൾ നന്ദി പറഞ്ഞ് ഇന്നത്തെ എല്ലാ പ്രവൃത്തികളും നന്നാവണേ എന്നുള്ള സങ്കല്പത്തിലൂടി കര കൈകളിൽ ഉൾക്കൊള്ളുന്ന ഗോ ലക്ഷ്മിയെയും സരസ്വതിയെയും ഗോവിന്ദനെയൊക്കെ കണ്ട് അവരെ സ്മരിച്ചുകൊണ്ട് ഭൂ എന്താ പറയുക, ഭൂമിദേവിയെ തൊട്ട് തൊഴുത് എൻ്റെ കാൽപാദങ്ങൾ ശാസ്ത്രീയമായ അടിവശ അടിത്തറയുണ്ട് കേട്ടോ. കാരണം പറഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റിക് എനർജി നമ്മളിൽ നിന്ന് മാറി ഭൗമോർജം ആഗിരണം ചെയ്യാനാണ് ഭൂമിദേവിയെ തൊടുന്നത് എന്നുള്ളൊരു എനർജി വശം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ ഭഗവതിയെ ആയിട്ട് ഭൂമിദേവിയെ സങ്കല്പിച്ച് തൊട്ടു തൊഴുത് വലതുകാല് വെച്ച് നമ്മൾ നിലത്തേക്കിറങ്ങി, അത് പിന്നെ പല്ല് തേക്കുമ്പോൾ കാമദേവ ഗായത്രിയെ വെച്ച് വടക്കോട്ട് തിരിഞ്ഞ് പല്ല് ജപിച്ച് പല്ല് തേച്ച് ഗംഗേജി യമുനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം ഗുരു എന്നുള്ള മന്ത്രം ജപിച്ച് ഗംഗയെ തലയിലേക്ക് ഒഴിച്ച് പുണ്യസ്ഥാനം ചെയ്ത് ദേവാദിദേവന്മാരുടെ ഊർജത്തിന്റെ കേന്ദ്രമായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നമ്മുടെ ദുരിതങ്ങളെ ദേവനെ സമർപ്പിച്ച് ദുരിതമോചനായി നമ്മൾ മുൻപോട്ട് വന്ന് അങ്ങനെ ഓരോ കർമ്മവും ഈശ്വരീയമായി ചെയ്യുന്ന വ്യക്തികളാണ് യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ നന്മയുള്ളവർ, യഥാർത്ഥ ഐശ്വര്യത്തെ പ്രാപിക്കുന്നവർ. ഞാൻ ഇന്ന് വേണ്ടത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഭക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ ശക്തി കൊണ്ട്, ഭഗവാൻ തരുന്ന ബുദ്ധി കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ വേണ്ട വിധാനത്തിൽ നമ്മൾ ഭൗതികപരമായ ജീവിതത്തിൽ മുന്നോട്ട് പോയി അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ മാർഗമുണ്ടാക്കി തരുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്നം. ഏറ്റവും മനുഷ്യന് അത്യന്താപേക്ഷിതമായി നിൽക്കുന്നതുമാണ് ഭക്ഷണം. അവന് കാറില്ലെങ്കിലും കിടക്കയില്ലെങ്കിലും ടി വി ഇല്ലെങ്കിലും മറ്റെന്തില്ലെങ്കിലും അവന് ജീവിക്കാം. അവന് മോ വിശപ്പടക്കാനുള്ള അന്നം വേണം. ആ അന്നത്തിന്റെ ദാതാവ് എന്ന് പറയുന്നത് ആരാണ്? ദേവാദിദേവനായി നിൽക്കുന്ന ഈശ്വരന്മാരാണ്. ഈശ്വര സഹായത്തിലാണ് ഓരോ ദിവസവും നമ്മൾ അത് കടന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ അന്നം നമ്മൾ അന്നം നമ്മുടെ ഉള്ളിലേക്ക് ചെയ്യുമ്പോൾ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നാണ് എൻ്റെ യഥാർത്ഥ വാക്യം. നമ്മളിപ്പോ പിറന്നാൾ ദിവസം ഗണപതിക്ക് വെക്കാറുണ്ട്, സദ്യകൾ ഒരുക്കുമ്പോൾ നമ്മൾ ഗണപതിക്ക് വെക്കാറുണ്ട്. പക്ഷെ ഈ അന്നം തരുന്ന ഭഗവാനെ നമ്മൾ എത്രമാത്രം ആ സമയത്ത് സ്മരിക്കാറുണ്ട് എന്നുള്ളത്. അപ്പൊ ഏറ്റവും നല്ല ഒരു ജീവിതത്തിലെ ഈ പ്രാർത്ഥനകൾക്കും അപ്പുറം ജപാദികൾക്കും അപ്പുറം കർമ്മങ്ങള് ശക്തമാകുമ്പോഴാണ് സാന്നിധ്യം നിറയുന്നത്. കർമ്മങ്ങളും ഇതിനകത്തുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും ഈശ്വരീയമായിരിക്കണം. ആ ഈശ്വരീയമായ പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാവുന്നത്. അപ്പൊ അതാണ് അതിന്റെ ഒരു കാരണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഭക്ഷണ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഗീതയിലെ മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഒരാള് എവനെയാണോ നമ്മൾ ഭക്ഷണം മറച്ചു ചെയ്യുന്നത് അത് അപഹരിക്കുന്നത് തുല്യമാണ് എന്ന് പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ തരുന്ന ഭക്ഷണം ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ കഴിക്കുമ്പോൾ അത് മോഷ്ടിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ എന്താ കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് ചെറുതായ അർത്ഥമേ ഉള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, നമ്മൾ ഉച്ചയ്ക്ക് ചോറുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലെ ഒരു നേരമെങ്കിലും ഒരു ശകലം കുറച്ചെങ്കിലും ഭക്ഷണം നമ്മൾ ദേവനായി മാറ്റിവെച്ച, പല കുടുംബങ്ങളിലും ഒരു പ്രത്യേക തളിക വെച്ചിട്ടുണ്ട്. ആ പ്രത്യേക തളികയിൽ വേറെ ഒന്നും ചെയ്യില്ല. ഇപ്പൊ കടുമാങ്ങയും മാങ്ങാക്കറിയും നാരങ്ങാക്കറിയും അല്ലെങ്കിൽ സാമ്പാറും ഒന്നും ഒഴിക്കില്ല. ഒരല്പം ചോറെടുത്ത് ഭഗവാന് മാറ്റിവെച്ചതിന് ശേഷമേ അവിടെ ഇലകളിൽ വിളമ്പുള്ളൂ. ഒരുപാട് ഭവനങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും ചെയ്യണ്ട ഒരു തളിക അതിനു വേണ്ടി മേടിച്ചു വെച്ചേക്കുക. ഞാൻ തളിക മേടിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഈശ്വരാനുഗ്രഹത്തോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പൂർണ്ണരൂപമാണ് നമ്മൾ ഭക്ഷണമായി ഭുജിക്കുന്നത്. ആ ഭക്ഷണം തരുന്ന ഭഗവാന് നമ്മൾ ഒരു തൊണ്ട് ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിന് മുമ്പായിട്ട്, നിങ്ങളിപ്പോ നോൺ വെജിറ്റേറിയൻ ആയാലും വെജിറ്റേറിയൻ ആയാലും ചോറിനകത്ത് ഒരു സാധനമേ ഉള്ളൂ, അത് വെജിറ്റേറിയനാണ്. ഒരല്പം ചോറ് ദേവാദി ദേവന്മാരൊക്കെ നിൽക്കുന്ന ഈ ലോകത്തെ സർവ്വചരാചരങ്ങളായി നിൽക്കുന്ന ശക്തികൾക്ക്, ഈ ഭൂമിയെ കാക്കുന്ന ശക്തികൾക്ക്, അല്ലെങ്കിൽ പിന്നെ വീടിന്റെ അധിപന്മാരായി നിൽക്കുന്ന വാസ്തുപുരുഷനെ സങ്കല്പിച്ച്, അല്ലെങ്കിൽ എല്ലാ ശക്തിക്കും സമർപ്പിച്ചുകൊണ്ട് ഒരു തുള്ളി ഭക്ഷണം, ഒരു ഒരു പിടി ചോറ് ഒരിലയിൽ മാറ്റി വെച്ചതിന് ശേഷം നിങ്ങളുടെ കുടുംബത്ത് വിളമ്പിക്കഴിയുമ്പോൾ ആ വിളമ്പുന്ന ഭക്ഷണം ദേവന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അത് ദൈവീക ഫുഡായി മാറുന്നു, ദൈവീകമായ ഭക്ഷണമായി മാറുന്നു. ആ ദൈവത്തെ സ്മരിച്ചിട്ട് അദ്ദേഹത്തിനും കൂടെ, അങ്ങനെയാണല്ലോ നമ്മളിപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരാൾ വീട്ടിൽ പണിത വൈകുന്നേരം ആകുമ്പോൾ അദ്ദേഹത്തിന് കൂലി കൊടുക്കണ്ടേ എന്ന് പറയണ പോലെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ച സാധനത്തിന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് പട്ടിണി കൂടാതെ നമ്മൾ അതെത്ര കേമനായി നിൽക്കുന്ന ലൈഫിൽ ജയിക്കുന്ന ആൾക്കാരാണെങ്കിലും അവർക്കും ദൈവാനുഗ്രഹം കൊണ്ടാണ് ആ കേമത്വം ലഭിച്ചേക്കണത്. എത്ര ദരിദ്രമായ കുടുംബത്തിൽ ഒരു ചമ്മന്തിയും ചോറും ഉണ്ടെങ്കിലും അതും ഈശ്വരാനുഗ്രഹത്തിൽ തന്നെ ലഭിച്ചേക്കണതാണ്. അപ്പൊ ഏതൊരുവനും, ഇന്നൊരാളെന്നില്ല, ഏതൊരാൾക്കും സർവ്വചരാചരങ്ങൾക്കും ഇത് ബാധകമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പിടി അരി ചോറ് ഒരിലയിൽ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ ഭക്ഷണം കഴിക്കാനുള്ള, നമ്മുടെ അന്നം ഊട്ടാനുള്ള, നമ്മുടെ വിശപ്പ് മാറാനുള്ള, നമ്മുടെ ദാരിദ്ര്യം മാറാനുള്ള ആ അനുഗ്രഹം നമുക്ക് തന്നു എന്ന്. അത് മാത്രമല്ല, ആ ഭക്ഷണം വെക്കുമ്പോൾ ആ ഭക്ഷണത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും അഷ്ടദിക്പാലകന്മാരാൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുന്ന വാസ്തുപുരുഷനാൽ ബന്ധപ്പെട്ട കുടുംബത്തിനൊരു ജീവനുണ്ടെന്നാണ് പറയുന്നത്. കുടുംബത്തിൽ തന്നെ ഒരു ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ലാത്ത ഒരു പ്രത്യേക ശക്തി. പണ്ട് കാരണവന്മാർ അമ്മമാരൊക്കെ വൈകുന്നേരം അരിക്കലത്തിനകത്ത് ശകലം വെള്ളം ഒഴിച്ച് ഇത്തിരി വറ്റിട്ട് വെച്ചേക്കും, അത് കഴുകുകയില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീടിന്റെ കാരണഭൂതന്മാര് രാത്രി വന്ന് കഴിക്കുമെന്നൊരു സങ്കല്പം പറയാറുണ്ട്. അതേ സങ്കല്പം തന്നെയാണ് ഇത് പറയുന്നത്. അപ്പൊ അഷ്ടദിക്പാലകന്മാരാൽ, വാസ്തുപുരുഷനാൽ, പ്രകൃതിയുടെ നമുക്ക് കാണാൻ മേലാത്ത പകല ശക്തികളാൽ സ്രോതസ്സിനാ നിൽക്കുന്ന ഒരു ഗ്രഹത്തിനകത്ത് ആ ഗ്രഹത്തിന് ആ ആ വന്ന ശക്തികൾക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമർപ്പിക്കുന്ന, അതേ നമുക്കിത് മാർഗമുണ്ടാക്കി തന്ന ഈശ്വരന് സമർപ്പിക്കുന്ന, അല്ല ലോകത്തെ വിശപ്പറിയുന്ന സർവ്വചരാചരങ്ങൾക്കും വേണ്ടി സമർപ്പിക്കുന്ന ഒരു പിടി ഫുഡ്, ഒരു പിടി ഭക്ഷണമായിട്ട് ഇലക്കകത്ത് സമർപ്പിച്ചിട്ട് നമ്മൾ ഭക്ഷണം ഭോജനം ചെയ്യുകയാണ് എങ്കിൽ അത് ദൈവിക ഭക്ഷണമായി മാറുമെന്ന് മാത്രമല്ല, അതിനൊരു പ്രത്യേകത തന്നെയുണ്ട്. അതൊരു സൽഭാവനയാണ്, സൽക്രിയയാണ്, സൽപ്രവൃത്തിയാണ്. അതിനുശേഷം ഈ ഭക്ഷണം എന്താ ചെയ്യേണ്ടത്? അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, മിണ്ടാപ്രാണികളായി നിൽക്കുന്ന ആൾക്കാർക്ക്, മിണ്ടാപ്രാണികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരെയല്ല ഉദ്ദേശിക്കുന്നത്, പ്രകൃതിയുടെ എല്ലാ വസ്തുക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ആവശ്യമാണ്. പ്രകൃതിക്കുടെ എല്ലാ വിഭവങ്ങളും എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ ഭക്ഷണം പ്രകൃതിയിൽ നിൽക്കുന്ന പക്ഷി മൃഗാദികൾക്ക് വേണ്ടി സമർപ്പിക്കുക. കാക്കയായാലും കുഴപ്പമില്ല, പ്രാവായാലും കുഴപ്പമില്ല, ആർക്കായാലും അവർക്ക് വേണ്ടി സമർപ്പിക്കുക. അവർക്കും ഇതേ കാര്യത്തിൽ അവകാശമുണ്ട്. ആ ഭഗവാൻ തരുന്നതിൻ്റെ ഒരു വീതം അവർക്കും കൂടെ കൊടുത്തിട്ട് ആ സൽപ്രവൃത്തി ആ ഒരു പരിസരം മുഴുവൻ നിറയ്ക്കുക എന്നൊരു ഉദ്ദേശമായ ഒരു ദൈവികമായ പൂജയാണ് ഈ ഭക്ഷണ സമയത്തുള്ള ദേവസ്മരണം എന്ന് പറയും. ഭക്ഷണ സമയത്തുള്ള ദേവസ്മരണമാണ് ആ വ്യക്തിയെ പിന്നെയും. അപ്പൊ അത്രയും പേരാ കഴിക്കണം. ഭഗവാൻ തരുന്നതുകൊണ്ട് നം ഭഗവാന് നമ്മൾ അതിന് നമസ്കാരം പറഞ്ഞു, നമ്മൾ കഴിക്കുന്നു. നമ്മൾ വെക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണശേഷം ഭഗവാൻ കഴിച്ചു എന്നൊരു സങ്കല്പത്തിൽ തന്നെ നമ്മൾ പക്ഷിമൃഗാദികൾക്ക് സമർപ്പിക്കുന്നു. പ്രകൃതിയിലെ നിരവധി പക്ഷിമൃഗാദികൾ അത് കഴിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ദിവ്യമായി നിൽക്കുന്ന ആചാരമാണ്, എത്ര പേർക്കാണ് അതുകൊണ്ട് ഗുണം കിട്ടണേ. അന്നം കഴിച്ചാൽ മാത്രമേ മതി എന്ന് പറയുള്ളൂ. അതുകൊണ്ട് ഒരു കുടുംബ ദേവൻ തരുന്ന അനുഗ്രഹം എത്ര പേരിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നു. ആ കൂടെ നമ്മുടെ കുടുംബത്തിൽ സ്ഥിരം മിണ്ടാപ്രാണികൾക്ക് അന്നദാനം നടക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ദിവ്യമായി നിൽക്കുന്ന സന്ദേശ ഭഗവാൻ പറയണേ. അപ്പൊ അതുകൊണ്ട് ഭക്ഷണ സമയത്ത് ദേവനെ സ്മരിക്കുക, ദേവന് വേണ്ടി ഒരു വാ ഒരില മാറ്റിവെക്കുക, ആ ദേവന് പറ്റുന്നത് മിണ്ടാപ്രാണികൾക്കായി സമർപ്പിക്കുക. അതിലൂടെ നിൽക്കുന്ന നമ്മുടെ ഭക്ഷണത്തിന്റെ അളവ് ദേവൻ ഒരുപാട് പേർക്ക്, ഒരുപാട് ലക്ഷങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിന് സമൃദ്ധിയോടുകൂടി നമ്മളെ വളർത്തട്ടെ. ആ സമൃദ്ധി ഈ മിണ്ടാപ്രാണികൾ കഴിഞ്ഞ് നിരവധി ആൾക്കാർക്ക് കൊടുക്കാൻ പാകത്തിന് നമുക്ക് സമ്പത്തുണ്ടാകട്ടെ. അങ്ങനെ ഐശ്വര്യത്തിലേക്ക് വരട്ടെ. അപ്പൊ ദേവന് സമർപ്പിക്കുന്ന ഏതൊരു കർമ്മവും ദേവനിലൂടെ മാത്രം ചെയ്യുന്ന സനാതന വിശ്വാസികൾ അതേ ധർമ്മത്തിൽ തന്നെ ഇതും ചെയ്യുക എന്ന ഇതും ചെയ്യുന്നത് അവർക്ക് കൂടുതൽ ജീവിതത്തിലെ ഗുണകരവും നന്മയിലേക്കും ലയിക്കും. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.